കണക്കെടുക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഒരു നിമിഷം അയാളുടെ ശ്രദ്ധ തെറ്റിയപ്പോൾ ചാണക്യൻ അവിടെ നിന്നും തന്ത്രപൂർവ്വം നടന്നു നീങ്ങി. ആ സമയം രാജ്യസഭയ്ക്ക് പകരം അവിടെ നൃത്ത നൃത്യങ്ങൾ അരങ്ങേറുകയായിരുന്നു. ചാണക്യനെ പെട്ടെന്ന് ശ്രദ്ധിച്ച രാജാവ് നൃത്തം മതിയാക്കാനായി ആംഗ്യം കാണിച്ചു. അദ്ദേഹം എന്നിട്ട് ചാണക്യനെ തന്നെ സസൂക്ഷ്മം ശ്രദ്ധിച്ചു. ചാണക്യൻ രാജാവിനടുത്തേക്ക് നടന്നു നീങ്ങി മുന്നിലായി വന്നു നിന്നു.
ആരാണ് നീ? നീ എങ്ങനെ അകത്തേക്കെത്തി?
പ്രണാമം മഹാരാജാവേ, ഞാൻ തക്ഷശിലയിലെ ആചാര്യനാണ്. പേര് ചാണക്യൻ.
എന്തിനാണ് ആചാര്യ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്? അതും അനുമതിയില്ല. എന്തായാലും ഇങ്ങോട്ടേക്ക് വരാനുള്ള സാഹസം നിങ്ങൾ കാണിച്ചു. ഇനി എന്താണ് നിങ്ങളുടെ ആഗമന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ?
ഗാന്ധാര രാജ്യത്തെ രാജാവ് അമ്പി മാസിഡോണിയയിലെ അലക്സാണ്ടർ ചക്രവർത്തിക്ക് കീഴടങ്ങി കഴിഞ്ഞു. ഇനി ഏതു സമയം വേണമോ അലക്സാണ്ടർ ഇന്ത്യയിലേക്ക് എത്തുന്നതായിരിക്കും. നമുക്ക് അയാളിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ രക്ഷിക്കണം. അതിനായി അഖണ്ഡ ഭാരത നിർമ്മാണം നമുക്ക് എത്രയും വേഗം തുടങ്ങണം രാജൻ. അതറിയിക്കാനാണ് ഞാൻ ഇങ്ങോട്ട് എത്തിയത്.
തിരിച്ചു യാതൊന്നും മിണ്ടാതെ പുച്ഛം നിറഞ്ഞ ചിരിയോടെ തന്റെ അടുത്തേക്ക് വരാനായി രാജാവ് ചാണക്യനോട് ആംഗ്യം കാണിച്ചു. ചാണക്യൻ രാജാവിന്റെ അടുത്തേക്ക് നടന്നടുത്തു. എന്നാൽ രാജാവ് ചാണക്യനോട്
നീ നിന്റെ മുട്ടുകാല് കുത്തി എന്റെ മുന്നിൽ നിൽക്ക്
എന്നാണ് ആവശ്യപ്പെട്ടത്. ഇത് കേട്ട സഭ ഒട്ടാകെ പൊട്ടിച്ചിരിച്ചു. ചാണക്യൻ ഒരു നിമിഷം ആശ്ചര്യപ്പെട്ടു പോയി. രാജാവ് വീണ്ടും ഉച്ചത്തിൽ ചാണക്യനോട് ആജ്ഞാപിച്ചു. ഒടുവിൽ ആ നാടിനെയും അവിടുത്തെ പ്രജകളെയും കുറിച്ച് ഓർത്തപ്പോൾ മറ്റൊന്നും മിണ്ടാതെ ചാണക്യൻ മുട്ടുകുത്തി രാജാവിന് മുന്നിൽ നിന്നു. രാജാവ് തുടർന്നു.
എന്തെങ്കിലും പറയും മുന്നേ ഓർക്കുക നിന്റെ യോഗ്യത എന്താണ്.
രാജാവ് സംസാരിക്കുന്നതിന്റെ ഇടയ്ക്ക് കയറി ചാണക്യൻ സംസാരിക്കാൻ നോക്കിയത് അയാളെ കൂടുതൽ ചൊടിപ്പിച്ചു.
ഒരക്ഷരം മിണ്ടിപ്പോകരുത്. കുട്ടികളെ പഠിപ്പിക്കുക എന്നതാണ് നിന്റെ കടമ. അല്ലാതെ ഒരു രാജാവിനെ എങ്ങനെ രാജ്യം ഭരിക്കണമെന്ന് പഠിപ്പിക്കുകയല്ല. നിന്റെ ഭാഗ്യം, ഞാൻ ബ്രഹ്മഹത്യ നടത്താറില്ല. അല്ലെങ്കിൽ ഇതിനു മുമ്പേ തന്നെ നിന്റെ ശരീരവും ഉടലും രണ്ടായി ഇവിടെ കിടന്ന് പിടഞ്ഞേനെ. മര്യാദയ്ക്ക് സ്വന്തം കാര്യം ചെയ്താൽ മതി. യുദ്ധം ചെയ്യുന്നതും ജയിക്കുന്നതും ഒക്കെ എന്റെ കടമയാണ്. ഞാൻ തന്നെ ചെയ്യുന്നതായിരിക്കും.
ക്ഷമിക്കണം മഹാരാജൻ, ഈ രാജ്യത്തോട് അങ്ങേക്ക് എത്ര തന്നെ ഉത്തരവാദിത്വമുണ്ടോ അത്രയും തന്നെ എനിക്കുമുണ്ട്. അതുകൊണ്ടാണ് ഈ വിവരം അങ്ങേ അറിയിച്ച് മുൻകരുതലെടുക്കാൻ പറയാനായി ഞാൻ എത്തിയത്. എന്നാൽ മദ്യലഹരിയിലോ മറ്റെന്തെങ്കിലും ഉന്മാദത്തിലോ ലയിച്ചിരിക്കുന്ന അങ്ങ് യാതൊന്നും കാര്യമാക്കുന്നില്ല. അത് നമ്മുടെ നാടിന്റെ നാശം വരുത്തി വെക്കും.
ചാണക്യ, നീ ഒന്നോർത്തോ, അലക്സാണ്ടർ ഈ മഗധയുടെ നേർക്ക് യുദ്ധം ചെയ്യുന്നതിനെ കുറിച്ച് പോലും എന്നാലോചിക്കുന്നുവോ? അപ്പോൾ ഞാൻ അയാളുടെ കഥ കഴിക്കുന്നതാ. എന്നാൽ അതിനു മുന്നേ നീ വന്ന വേഗത്തിൽ തന്നെ എന്റെ മുന്നിൽ നിന്നും തിരിച്ചു പോയിക്കോ. ഇല്ലെങ്കിൽ നീ ഒരു ബ്രാഹ്മണനാണെന്ന് പോലും ഓർക്കാതെ ഇനി മറുപടി പറയുന്നത് എന്റെ വാളായിരിക്കും.
രാജാവിനോട് ഇനി ഒന്നും തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ ചാണക്യൻ അവിടെ നിന്നും എഴുന്നേറ്റ് ഒരല്പം കൂടി മുന്നോട്ട് നടന്നു. എന്നിട്ട് തുടർന്നു.
ഞാൻ തിരിച്ചു പോകാം രാജാവേ. പക്ഷെ ഇത്രയും നാൾ കരുതിയിരുന്നത് ഒരു രാജ്യത്തിന്റെയും പ്രജകളുടെയും സുരക്ഷ അതൊരു രാജാവിന്റെ കടമയാണ്. എന്നാൽ ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് മഗധ രാജ്യം നിങ്ങൾ തന്നെ അലക്സാണ്ടറിന് അടിയറവ് വയ്ക്കുമെന്ന്.
ഇതുകൂടി കേട്ടതും രാജാവിന്റെ കോപം ആകാശത്തോളം എത്തി. അയാൾ കാലുപൊക്കി ചാണക്യനെ ചവിട്ടി നിലത്തിട്ടു. സഭ ഒന്നടങ്കം ഞെട്ടി.
മതി ചാണക്യ, നിന്റെ സംസാരം അതിര് കടന്നു. ഇതിനുള്ള ശിക്ഷ നോം നിനക്ക് തരുന്നതാണ്. ഒരു ബ്രാഹ്മണൻ ഏറ്റവും അമൂല്യമായി കരുതുന്നത് അവന്റെ കുടുമിയാണ്.
ഇത്രയും പറഞ്ഞ ശേഷം രാജാവ് തന്റെ ഭടന്മാരോടായി പറഞ്ഞു.
ഈ അഹങ്കാരിയുടെ കുടുമ നീക്കിയ ശേഷം ഇവനെ പുറത്തേക്കെറിയൂ.
രാജാവിന്റെ ആജ്ഞ പാലിക്കാനെന്നോണം ഭടന്മാർ ചാണക്യനെ അവിടെ നിന്ന് പുറത്താക്കാനായി അദ്ദേഹത്തെ വലിച്ചിഴച്ചു കൊണ്ടുപോയി. എന്നാൽ സഭയുടെ വാതിൽ കടക്കും മുന്നേ തന്നെ അവരെയൊക്കെ തട്ടിയെറിഞ്ഞ ശേഷം ചാണക്യൻ കത്തുന്ന കണ്ണുമായി രാജാവിന്റെ അടുത്തേക്ക് അതികോപത്താൽ പാഞ്ഞടുത്തു. ഒരേ സമയം പേടികൊണ്ടും ദേഷ്യം കൊണ്ടും വിറച്ച രാജാവിന് എന്തു ചെയ്യണമെന്നറിയില്ലായിരുന്നു.
എനിക്ക് തെറ്റുപറ്റി. നിന്നെപ്പോലൊരു മൂഢനോട് ഈ രാജ്യത്തെ രക്ഷിക്കാൻ അപേക്ഷിച്ച് ഞാൻ വരാൻ പാടില്ല. അപമാനിച്ചിരിക്കുകയാണ് നീ ഒരു ആചാര്യനെ, ഒരു ബ്രാഹ്മണന്റെ കുടുമിയെ. ഇതിന്റെ വില കൊടുത്തേ മതിയാവൂ. ഇതിനുള്ള ശിക്ഷ നിനക്ക് കിട്ടിയിരിക്കും. ഞാൻ ചണകപുത്രനായ ചാണക്യൻ, തക്ഷശിലയിലെ ആചാര്യൻ. ഈ അഗ്നിയെ സാക്ഷി നിർത്തി ഇതിനാൽ ശപഥം ചെയ്തുകൊള്ളും. നിന്റെയും നിന്റെ ഈ നന്ദവംശത്തിന്റെയും അവസാനം കണ്ട് ഈ സിംഹാസനത്തിൽ യോഗ്യനായ മറ്റൊരാൾ രാജാവായി വാഴിക്കുന്നത് വരെ ഞാൻ എന്റെ കുടുമി കെട്ടുന്നതായിരിക്കില്ല.
ചാണക്യന്റെ ഈ ശപഥം നന്ദവംശത്തിന്റെ നാശത്തിനും അതേസമയം അഖണ്ഡ ഭാരതത്തിന്റെ തുടക്കത്തിനുമാണ് തിരിതെളിച്ചത്. ചാണക്യന്റെ ഈ വാക്കുകൾ കേട്ട് ഒരു നിമിഷം രാജാവ് സ്തബ്ധനായി പോയി. എന്നാൽ തിരിഞ്ഞൊന്ന് നോക്കുക പോലും ചെയ്യാതെ ചാണക്യൻ ആ സഭ വിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി കഴിഞ്ഞിരുന്നു. ഞെട്ടൽ മാറി പുറത്തു വന്ന രാജാവ് ഭടന്മാരോട് ആജ്ഞാപിച്ചു.
ഈ അഹങ്കാരിയായ ബ്രാഹ്മണനെ ഈ രാജ്യത്തിന്റെ എവിടെയെങ്കിലും കണ്ടാൽ അപ്പൊ തന്നെ അവന്റെ തലയും ഉടലും രണ്ടാക്കി ചന്തയിൽ പ്രദർശനത്തിന് വെക്കണം.
ധനനന്ദനോട് ഇത്രയും പറഞ്ഞിറങ്ങി വന്ന ചാണക്യൻ അന്ന് തന്നെ മഗധ വിട്ട് പുറത്തു വന്നു. ചാണക്യന്റെ പിന്നെയുള്ള ലക്ഷ്യം എങ്ങനെയും ധനനന്ദൻ അധികാരത്തിൽ നിന്ന് ഇറങ്ങണം എന്നുള്ളതായിരുന്നു. ചാണക്യൻ തക്ഷശിലയിലേക്കുള്ള യാത്രാമധ്യേ ഒരു കാഴ്ച കാണുന്നു. ഒരു 14 വയസ്സുകാരൻ ബാലൻ ചീറ്റയെ പോലെ കാതുകൂർപ്പിച്ച് അതീവ ശ്രദ്ധയോടെ നടന്നു വരികയായിരുന്നു. കുറച്ചു ദൂരം മുന്നിലേക്ക് ചെന്നപ്പോഴാണ് ചാണക്യൻ ശ്രദ്ധിച്ചത്, ആ ബാലൻ രണ്ടുപേരെ പിന്തുടരുകയായിരുന്നു. ആ രണ്ടുപേർ ആ കാട് വഴി ഒറ്റയ്ക്ക് യാത്ര ചെയ്തിരുന്ന മറ്റൊരാളെ പിന്തുടരുകയായിരുന്നു. ചാണക്യൻ ആ ബാലന്റെ പുറകെ ചെന്നു. ഇതേ സമയം മറ്റു രണ്ടുപേർ ആ ഒറ്റയ്ക്കായ ആളെ ആക്രമിക്കാൻ നോക്കിയതും ഒരു മരത്തിന്റെ മുകളിലേക്ക് കയറിയ ശേഷം ആ ബാലൻ തന്റെ കയ്യിലെ കവണയിൽ കല്ല് വെച്ച് അടിച്ചിടുന്നു. എന്നിട്ട് യാത്രക്കാരനോടായി ചോദിച്ചു.
താങ്കൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
അയാൾ നന്ദിയോടെ കൈകൂപ്പി പറഞ്ഞു.
നിങ്ങൾ ശരിയായ സമയത്ത് വന്ന് എന്നെ രക്ഷിച്ചു. ഇല്ലായിരുന്നെങ്കിൽ ഇവരെന്റെ ജീവനെടുത്തേനെ.
ഇവർ അങ്ങനെ ആരുടെയും ജീവൻ എടുക്കുന്നവരൊന്നുമല്ല. നിങ്ങളെ കൊള്ളയടിക്കുക എന്നതായിരുന്നു ഇവരുടെ ലക്ഷ്യം.
അയാൾ നന്ദി പറഞ്ഞ് അവിടുന്ന് പോയതും അങ്ങോട്ടേക്ക് ഓടിയെത്തിയ ചാണക്യൻ അവിടെ വീണ് കിടക്കുന്നവരെ കണ്ട് അവനോടായി ചോദിച്ചു.
ഏയ് ബാലക, നീ എന്താണ് കാണിച്ചത്? നീ എന്തിനാണ് ഇവരുടെ ജീവനെടുത്തത്?
ഇത് കേട്ടതും ബാലകൻ മരത്തിന്റെ മുകളിൽ നിന്നും ചാടിയിറങ്ങി ചാണക്യന്റെ മുന്നിലേക്ക് നടന്ന ശേഷം അവൻ പറഞ്ഞു.
ഇവർ രണ്ടുപേരും കൊള്ളക്കാരാണ്. ഈ കാട് വഴി ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവരെ സ്ഥിരമായി കൊള്ളയടിക്കുകയാണ് ഇവരുടെ തൊഴിൽ. ഇന്ന് ഞാൻ ഇവരെ ഇങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഈ പാവപ്പെട്ട മനുഷ്യനെയും ഇവർ കൊള്ളയടിച്ചേനെ. പിന്നെ അങ്ങ് പരിഭ്രാന്തിപ്പെടേണ്ട, ഇവർ മരിച്ചിട്ടൊന്നുമില്ല. കുറച്ചു കഴിഞ്ഞ് ബോധം വരുമ്പോൾ എഴുന്നേറ്റോളും. അപ്പോഴേക്കും ആ യാത്രക്കാരൻ ഈ കാട് കടന്നു പോയിട്ടുണ്ടാവും.
ചാണക്യൻ ആ ബാലകനെ നോക്കി ചോദിച്ചു.
നിനക്ക് എങ്ങനെ ഉറപ്പിച്ചു പറയാൻ കഴിയും ഇവർക്കൊന്നും പറ്റിയിട്ടില്ല എന്ന്?
കഴിയും, കാരണം ഞാൻ അവരെ അങ്ങനെയാണ് ഉന്നം വെച്ചത്. അതൊരിക്കലും അവരുടെ ജീവൻ എടുക്കുന്ന സ്ഥലത്തല്ല കൊണ്ടത്. താങ്കൾക്ക് നോക്കിയാൽ മനസ്സിലാവും, അവർക്ക് മുറിവൊന്നും ഉണ്ടായിട്ടില്ല. ഇവർ രണ്ടുപേരും ഇവരുടെ ജീവിത സാഹചര്യങ്ങൾ കാരണമാണ് ഇങ്ങനെയായത്. എന്ന് വെച്ച് മോഷണം ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത ഒന്നാണ്. എനിക്ക് ആ യാത്രക്കാരനും ഇവരും ഒരുപോലെ തന്നെയാണ്.
ഇതുകൂടി കേട്ടതും ചാണക്യന്റെ മുഖത്ത് ഒരു തിളക്കം വരുന്നു. ചാണക്യൻ ആ ബാലന്റെ തലയിൽ കൈവച്ച ശേഷം വളരെയധികം പ്രസന്നതയോടെ അവന്റെ പേര് ചോദിക്കുന്നു.
എന്താണ് നിന്റെ പേര്?
ചന്ദ്രഗുപ്തൻ.
തന്റെ പേര് പറഞ്ഞ ശേഷം ആ ബാലൻ അവിടെ നിന്നും പോയി. ചാണക്യൻ അവനെ തന്നെ നോക്കി നിന്നു. എന്നിട്ട് മനസ്സിലോർത്തു.
ഈ ബാലനിൽ എനിക്ക് മഗധയുടെ ഭാവി കാണാൻ കഴിയുന്നു. ഒരു രാജാവിന് ധീരതയ്ക്കൊപ്പം സഹജീവികളോടുള്ള സ്നേഹവും അത്യാവശ്യമാണ്. ധനനന്ദ, നീ നിന്റെ അഹങ്കാരം കൊണ്ട് മഗധയുടെ മണ്ണിനെ പോലും അശുദ്ധമാക്കി. നീ ഒരുങ്ങിക്കോളൂ. ഞാൻ മഗധയുടെ മണ്ണിനെ ശുദ്ധമാക്കാനുള്ള എന്റെ കർത്തവ്യം ഇവിടെ തുടങ്ങാൻ പോവുകയാണ്. നിനക്ക് ഇനി അധികം സമയമില്ല. എന്റെ അന്വേഷണത്തിന് ഇവിടെ സമാപ്തിയാവുകയാണ്. എനിക്ക് മഗധയുടെ ഭാവി കാണാൻ കഴിയുന്നുണ്ട്. മഗധയുടെ ഭാവി സാമ്രാട്ടിനെ മഗധയുടെ സിംഹാസനത്തിൽ ചന്ദ്രഗുപ്തനിരിക്കും. അവനെ ഞാൻ ആ സിംഹാസനം